ഇന്ന് രാവിലെ കണ്ട കാഴ്ച, ചാമ്പയ്ക്കാതോ കൊലയായിട്ട് മറിഞ്ഞു വീണ് ചത്ത് മലന്നടിച്ച് കിടക്കുന്നു. അതും കണ്ട ഞാനാകെ നെഞ്ചു പിടച്ചു പോയി. ഇതെന്താ ഇങ്ങനെ? അതാണ് പറയുന്നത്, നല്ല സമയങ്ങളിൽ നമുക്കിഷ്ടമുള്ളതെടുത്ത് തിന്നുന്നതിന് പകരം അങ്ങനെ മരത്തിൽ വിളഞ്ഞിട്ട് നിർത്തിയാൽ ഇതാണ് ഇതിൻ്റെ അവസ്ഥയെന്നും. കണ്ടോ, ഇതാരെങ്കിലും തിന്നിട്ടെൻ്റെ ബാക്കിയാണോ, കിളിയോ പക്ഷികളോ വവ്വാലോ എങ്ങാനും തിന്നിട്ടിട്ടതാണോ എന്നറിയില്ല. എങ്കിലും ഞാനത് നുള്ളിപ്പറക്കാൻ തുടങ്ങി. കാരണം മരത്തിൽ നിന്ന് എത്ര ചുമന്നാലും ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ കഴിക്കും. എന്നാൽ എത്ര കഴിച്ചാലും കൊതി തീരത്തില്ലെന്നറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും മരത്തിൽ തന്നെ നിൽക്കട്ടെ നിൽക്കട്ടെ എന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇങ്ങനെയായി അവസ്ഥ. ആപ്പിൾ ചാമ്പയ്ക്കയുടെ മരമാണ് കേട്ടോ. ഇതിൽ നിന്നാണ് ഇങ്ങനെ വീഴുന്നത്. കിളികളൊക്കെ അടിച്ചിടുന്നതാവാം. ഇനിയിപ്പോൾ കുറഞ്ഞൊക്കെ തുടങ്ങി. സൈഡിൽ ചെറുതായിട്ട് പൂ വന്ന് തുടങ്ങി. അങ്ങനെയൊക്കെയാണ്.